അതേ, നാട്ടിൽ നിന്ന് പോന്നേ പിന്നെ കുറേ നാളുകൾക്ക് ശേഷം കണ്ട ഒരു താരത്തിനെ പറ്റി പറയാനാണ് കേട്ടോ വീഡിയോ. ആ താരത്തിന് അവസാനം എന്ത് പറ്റിയെന്നും കൂടി അറിയണ്ടേ? വീഡിയോ കാണാവേ.
കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോഴേ കണ്ടതാണ് കേട്ടോ ഈ താരത്തിനെ. ഇതാണ് കുറേ നാളുകൾക്ക് ശേഷം ഞാൻ കണ്ടു എന്ന് പറഞ്ഞ താരം. ഇവിടെയെങ്ങും കാണാത്ത ഇവരെ കണ്ട ആശ്ചര്യത്തിലും കുറേ നാളുകൾക്ക് ശേഷം കണ്ട സന്തോഷത്തിലും പിന്നെ ഒന്നും നോക്കിയില്ല, മേടിച്ച് വീട്ടിലെത്തി. ഇനി ഇവർക്ക് എന്തു പറ്റിയെന്ന് അറിയണ്ടേ? വീട്ടിലെത്തിയപ്പോഴേ ചെറുപ്പത്തിൽ ഞണ്ടിനെ കളിപ്പിച്ച കാര്യമോർത്ത് സാമുവൽ ഞണ്ടിനെ കളിക്കാൻ തരുമോ അമ്മേ എന്നായി. അങ്ങനെ കുറച്ചു നേരം ഞണ്ടുകളെ പുറത്ത് അവന് കളിക്കാനായി ഇട്ടുകൊടുത്തു. അവരുടെ കാലുകളിൽ നിന്നുള്ള ഇറുക്കലിനെ പേടിച്ച് ഒരു മരത്തവയ്ക്കുമായിട്ടാണ് കേട്ടോ കക്ഷി കളിക്കാൻ ഇറങ്ങിയത്. കളിയെല്ലാം കഴിഞ്ഞ് ഞാനതിനെ ക്ലീൻ ചെയ്യാൻ നിന്നപ്പോഴേക്കും സഹായിയായിട്ട് സാമു വേഗം ഓടിയെത്തി. അവൻ ഇതൊക്കെ കാണുന്നത് ഇഷ്ടമാണേ. ഞാൻ ആദ്യം തന്നെ നന്നാക്കിയ ഞണ്ടിനെ ഇച്ചിരി മഞ്ഞപ്പൊടിയും ഉപ്പും ഇഞ്ചിയും പച്ചമുളകും ഇട്ട് വേവിച്ചു വെച്ചു. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയ്ക്ക് വഴറ്റി മുളക്, മഞ്ഞൾ, മല്ലി, ഗരം മസാല എന്നീ പൊടികളൊക്കെ ഇട്ട് പച്ചമണം മാറിക്കഴിഞ്ഞപ്പോൾ തക്കാളി ചേർത്ത് വഴറ്റി വേവിച്ച് വെച്ചിരുന്ന ഞണ്ടിനെ ഇട്ട് റെഡിയാക്കി. അവസാനം ഇച്ചിരി വേപ്പില ഇട്ട് അവനെ അങ്ങ് ഇറക്കി. ഇതാണ് കേട്ടോ കുറേ നാളുകൾക്ക് ശേഷം കണ്ട താരങ്ങൾക്ക് പറ്റിയത്. അവരെ ഞങ്ങളങ്ങ് ചട്ടിയിലാക്കി. ഞാൻ ഇച്ചിരി ഗ്രേവിയിലാണ് കേട്ടോ വെച്ചത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാലേ, ഞാൻ കറിയുണ്ടാക്കുന്നത് കണ്ടപ്പോൾ പൊറോട്ടയും കൂടി കഴിച്ചാലോ എന്നൊരാഗ്രഹം അപ്പനും മോനും തോന്നി. പിന്നെ വേറൊന്നും നോക്കിയില്ല, ഫ്രോസൺ പൊറോട്ട എടുത്ത് എൻ്റെ സഹായി സാമുവിൻ്റെ സഹായത്തോടെ അതും സെറ്റാക്കി. അങ്ങനെ പൊറോട്ടയും ഞണ്ട് കറിയും കൂടെ കഴിഞ്ഞ ദിവസത്തെ ഇച്ചിരി കപ്പയും കൂടി കാര്യം കുശാലായി.